നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
നിലമ്പൂരിൽ നഗരസഭയുടെ ഓവുചാൽ അടച്ച് കെട്ടിട ഉടമയുടെ നിർമ്മാണ പ്രവൃത്തി. പ്രതിഷേധവുമായി നാട്ടുകാരും യുവജന സംഘടനകളും രംഗത്ത്. പോലീസ് എത്തി പ്രവൃത്തി നിർത്തിവെപ്പിച്ചു. നഗരസഭയുടെ അനുമതിയില്ലാതെയുള്ള നിർമ്മാണ പ്രവൃത്തി അനുവദിക്കില്ലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
ഇവിടെ ഇനി ഞങ്ങൾ എടുത്തോണ്ട് പോണോ? മുടക്ക താമസമുണ്ടോ? ഇനി ഇവര് പണിയെടുക്കണ എനിക്കെന്നെ വേണം. പിന്നെ ഇതിങ്ങനെ മ- മറിച്ച് വെച്ച പിന്നെ വെള്ളടി ഉണ്ടാവില്ല. ഇത് എടാ, ഇത് ഇത് പൊളിച്ചാ, ഇത് പൊളിച്ചാ. ഇവിടെ ആ ഇതെവിടെ? ആ സ്ക്രൂ നിങ്ങളിങ്ങോട്ട് ഇങ്ങോട്ട്. ആ എവിടെ? ഇത് ഇത് ആണി വെച്ച ആണി ആണി അടിക്കും, ആണി അടിക്കും.
നിലമ്പൂർ വീട്ടിക്കുത്ത് മത്സ്യമാംസ മാർക്കറ്റിന്റെ പിൻഭാഗത്ത് കൂടി ഒഴുകുന്ന ഓവുചാൽ അടച്ചാണ് സ്വകാര്യ കെട്ടിട ഉടമ പുതിയ മുറി പണിയുന്നത്. നഗരസഭയുടെ കീഴിലുള്ള ഓവുചാൽ അടച്ചുള്ള കെട്ടിട ഉടമയുടെ നിർമ്മാണ പ്രവൃത്തി നഗരസഭ പൊതുമരാമത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം തടയുകയും ഈ ഭാഗത്തെ നിർമ്മാണം നിർത്താൻ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ രണ്ടു ദിവസം നഗരസഭ പൊതുവെ അവധിയുടെ ഭാഗമായി തുറക്കില്ലെന്ന് ഉറപ്പുള്ളതിനാലാണ് ശനിയാഴ്ച വൈകുന്നേരം കെട്ടിട ഉടമ തൊഴിലാളികളുമായി എത്തി നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയത്. നാട്ടുകാരും യുവജന സംഘടനകളും പ്രതിഷേധവുമായി എത്തിയതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. അനുമതിയില്ലാതെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതായി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പോലീസിനെ അറിയിച്ചതോടെയാണ് നിലമ്പൂർ എസ് ഐ തോമസ് കുട്ടി ജോസഫിന്റെ നേതൃത്വത്തിൽ പോലീസും നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനും സ്ഥലത്തെത്തി പ്രവൃത്തി നിർത്തിവെപ്പിച്ചു. ആളുകളുടെ ശ്രദ്ധയിൽ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത് അറിയാതിരിക്കാൻ സ്ഥാപിച്ച തകര ഷീറ്റും പൊളിച്ചുമാറ്റി.
അനധികൃതമായി ഓവുചാലിന് മുകളിൽ ബിൽഡിംഗ് പണിയുക ആണ് ഈ ബിൽഡിംഗ് ഉടമ. അപ്പൊ അത് മാധ്യമങ്ങളാണ് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. അന്ന് വർക്ക് നടത്തുമ്പോൾ മാധ്യമങ്ങൾ വാർത്തയാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റി അധികൃതർ അന്ന് തടയുകയാണ് ചെയ്തത്. എന്നാൽ രാത്രിയുടെ മറവിൽ ഇത് ആളുകൾ ശ്രദ്ധിക്കാത്ത സമയത്ത് പണിയെടുത്ത് ഇതിപ്പോ പൂർത്തിയാക്കുന്ന സാഹചര്യമാണ്. ഇന്നാണ് ജനങ്ങൾ ഇത് ശ്രദ്ധിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഡിവൈഎഫ്ഐ അറിയിക്കുകയും ഡിവൈഎഫ്ഐ വന്ന ഏഹ്, ഈ സ്ഥലം സന്ദർശിച്ച് അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ ഇതിന് അനുമാ അനുവാദമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ സാഹചര്യത്തിൽ നമ്മൾ മുനിസിപ്പൽ ചെയർമാനെ അടക്കം മുനിസിപ്പൽ സെക്രട്ടറി അടക്കം വിവരം അറിയിച്ച് അവർ അനുമതിയില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിലും അവർ വാശിയോടെ ആ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിനും വിവരം അറിയിച്ചിട്ടുണ്ട്. എന്തു തന്നെ ആയാലും അനധികൃതമായി ഈ പ്രവൃത്തി നടക്കുന്ന സാഹചര്യത്തിൽ ഇത് സമ്മതിച്ചു കൊടുക്കാൻ ഡിവൈഎഫ്ഐ തയ്യാറല്ല. ഇത് തടയുക തന്നെ ചെയ്യും എന്നാണ് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary T M S Asif, D Y F I മേഖലാ സെക്രട്ടറി ഷാജി ചക്കാലക്കുത്ത് എന്നിവർ കെട്ടിട ഉടമയ്ക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചില ഉദ്യോഗസ്ഥരുടെ പിന്തുണയാണ് നിർമ്മാണ പ്രവൃത്തിക്ക് കെട്ടിട ഉടമയ്ക്ക് ധൈര്യം നൽകിയതെന്ന ആരോപണവും ശക്തമാണ്. News bureau, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.